ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ പുതിയ ചട്ടിയൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ അതെങ്ങനെ മയക്കി എടുക്കാമെന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ്. നമുക്ക് ഈസി ആയിട്ട് ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചട്ടി ഇതുപോലെ ഗ്യാസിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോയില്ല. അതുപോലെ തന്നെ ആ ഒരു മണ്ണിൻ്റെ ചുവ ഇതൊക്കെ ഇല്ലാതെ നമുക്ക് നല്ല സൂപ്പറാക്കി എടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. ഞാനപ്പോൾ ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ചൂടോടാണെങ്കിലും ചൂടില്ലാതാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതേപോലൊക്കെ തന്നെ ഇത് നമുക്ക് സാധാ അടുപ്പിൽ വിറകൊക്കെ വെച്ച് എടുക്കുന്ന അടുപ്പിൽ വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പം ഞാനിവിടെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ കഞ്ഞിവെള്ളം ഒഴിച്ചതിന് ശേഷം ഇവിടെ ഗ്യാസിലൊന്ന് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കാവുന്നതാണ്. കഴിവതും നിങ്ങൾ സാധാ അടുപ്പുണ്ടെങ്കിൽ അതിൽ വെച്ച് സാധാ വിറക് വെച്ചിട്ട് തീ കത്തിക്കുവാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനി നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളം തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇനി ഒന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുവാണ്. ഇനി ഇത് നമുക്ക് ഒരു ദിവസം ഇതുപോലൊക്കെ ഒന്ന് വെച്ചിരിക്കാം. നിങ്ങളിപ്പോൾ രാത്രിയിലാണ് വെക്കുന്നതെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമുക്ക് എടുക്കാവുന്നതാണ്. അതല്ല രാവിലെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ വൈകിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഒരു ദിവസം കഴിഞ്ഞ് ഇതൊന്ന് എടു നോക്കി എടുക്കാം. അപ്പോൾ ദാ ഈ ഒരു കഞ്ഞിവെള്ളം നമ്മൾ ഒഴിച്ച് വെച്ചിട്ട് ഒരു ദിവസമായിട്ടിട്ട് ഇപ്പോൾ പിറ്റേ ദിവസമായിട്ടുണ്ട് ഞാൻ എടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് കളയാം. കളയുക എന്ന് പറഞ്ഞാൽ നമ്മളിത് കളഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഒന്ന് തേച്ച് കഴുകി എടുക്കുന്നുണ്ട്. തേച്ച് കഴുകി എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പാത്രങ്ങളൊക്കെ കഴുകുന്ന ലിക്വിഡ് ഉപയോഗിച്ചല്ല കഴുകുന്നത്, വേറെ ഒരു ഐറ്റം വെച്ചിട്ടാണ് അത് നമ്മൾ കഴുകുന്നത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാനിവിടെ ചട്ടി ഒന്ന് കഞ്ഞിവെള്ളം കളഞ്ഞൊന്ന് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് തേക്കുന്നത് നമ്മൾ ലിക്വിഡൊന്നും ഉപയോഗിച്ചിട്ടല്ല. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ മിക്ക വീടുകളിലും കാണുമല്ലോ കരി കരി അഥവാ ചാരം, ഇത് വെച്ചിട്ടാണ് നമ്മളിത് കഴുകുന്നത്. നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചട്ടി കുറേ വർഷങ്ങളോളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പണ്ട് കാലങ്ങളിലൊക്കെ ഇതുപോലൊക്കെയുള്ള ഇതുപോലൊക്കെയാണ് ചട്ടിയൊക്കെ നമ്മൾ കഴുകി തേച്ച് കഴുകുക. അതുപോലെ തന്നെ കുറേ നാൾ നമ്മൾ സാധാ അടുപ്പിലൊക്കെ വെക്കുമ്പോൾ ഗ്യാസിലല്ലാതെ ഗ്യാസിലാണേലും വെക്കുമ്പോഴൊക്കെ ഒരുപാട് നാളിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാനിനി ഇതൊന്ന് തേച്ച് കഴുകുന്നത് നമ്മൾ സ്ക്രബ്ബറോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറോ അല്ലെങ്കിൽ ചകിരിയോ ഒന്നും ഉപയോഗിച്ചിട്ടല്ല, നമ്മളൊരു പ്രത്യേക ഒരു ഐറ്റം വെച്ചിട്ടാണ് കഴുകുന്നത്. അപ്പം ഇങ്ങനെ കഴുകിക്കഴിഞ്ഞാൽ ഈ ഒരു ചട്ടി നിങ്ങൾക്ക് എത്ര നാളാണെങ്കിലും കേടുകൂടാതെയും പൊട്ടിപ്പോകാതെയും ഒക്കെ ഇരിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അത് മറ്റൊന്നുമല്ല, നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള മാവിലയാണ്, പഴുത്ത മാവിലയാണ് ഞാനിവിടെ എടുക്കുന്നത്.
അപ്പോൾ തന്നെ ഞാനിവിടെ രണ്ട് പഴുത്ത മാവില എടുത്തിട്ടുണ്ട്. ഈ ഒരു മാവില കൊണ്ട് നമ്മൾ കഴുകിയാലെന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈമിൽ തന്നെ നമ്മൾ ഈ ഒരു മാവിലയും കരിയും വെച്ച് നമ്മൾ ഈ ഒരു ചട്ടി ഇതുപോലെ തേച്ച് കഴുകുവാണെങ്കിൽ ഈ ചട്ടി നമുക്ക് എത്ര വർഷം വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഇതുപോലൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് നമ്മൾ സ്ക്രബ്ബർ ഉപയോഗിക്കും. പിന്നീട് നമുക്ക് ഇത് തേച്ച് കഴുകിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ രണ്ടാമത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തൊട്ട് നമുക്ക് സാധാ ലിക്വിഡോ അതുപോലൊക്കെ തന്നെ സ്ക്രബ്ബറോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഇത്രയും ഇങ്ങനെ നിങ്ങൾ ഫസ്റ്റ് ടൈമിൽ തന്നെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കുറേ നാൾ ഈ ഒരു ചട്ടി യൂസ് ചെയ്യാവുന്നതാണ്. മറ്റേ നമ്മൾ ചട്ടിയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ വിറകടുപ്പിലാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ സാധാരണ ഗ്യാസിലൊക്കെയാണ് വെക്കുന്നത്. അങ്ങനെ ഗ്യാസിൽ വെച്ച് കഴിയുമ്പോൾ ഈ ചട്ടിയുടെ ചെവിട് ഭാഗം പെട്ടെന്ന് പൊട്ടിക്കീറി പോകാറുണ്ട്. പിന്നെ നമുക്കതൊന്നിനും കൊള്ളില്ല. അപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസിൽ വെച്ചിരുന്നാലും നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നാല് വശവും നമ്മൾ ഇതുപോലെ കരി വെച്ചിട്ടൊന്ന് തേച്ച് കഴുകുന്നുണ്ട്. വക്കും എല്ലാം ഇതുപോലൊക്കെ തേച്ച് കഴുകാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ എത്ര നിങ്ങളുടെ വീടുകളിലെല്ലാം മാവില്ലാത്ത വീടൊന്നും കാണത്തില്ലല്ലോ. അപ്പോൾ മാവിൻ്റെ ഇലയുണ്ടെങ്കിൽ ഇതുപോലെ പഴുത്ത മാവിൻ്റെ ഇല തന്നെ എടുക്കണം, പച്ച മാവില എടുക്കരുത്. ഇതേപോലൊക്കെ ഒന്ന് എല്ലായിടവും ഒന്ന് നമുക്കൊന്ന് തേക്കാം. കണ്ടില്ലേ? ഇപ്പം ഞാനൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകാം. അതാ ഞാനിന്ന് കഴുകി കാണിക്കാം. അതേപോലെ തന്നെ നമ്മൾ ഈ ഇതിൻ്റെ ഒരു ചെവിട് ഭാഗവും ഇതുപോലെ തന്നെ കരിയും മാവിലയും വെച്ചൊന്ന് കഴുകി കൊടുക്കാം. ഇനി ഇത് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ വെച്ചതിന് ശേഷം വേണം നമുക്കൊന്ന് കഴുകാൻ. അപ്പോൾ ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മളിത് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. കരിയൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കഴുകിയെടുക്കാം.
അപ്പോൾ ദാ ഞാനിവിടെ ചട്ടി ഒന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക, അല്ലെങ്കിൽ പിന്നെ അല്ലാതെ നമുക്കൊന്ന് ഉണക്കിയെടുക്കാം. അപ്പോൾ ഇനി ഉണങ്ങുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യും. അപ്പോൾ ദാ ചട്ടി ഇവിടെ നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മയക്കാൻ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണയെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ വെളിച്ചെണ്ണ അങ്ങനെയൊക്കെയുള്ള ഉള്ള എണ്ണയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മൾ അതിൽ കുറച്ചുകൂടെ ബെറ്ററായിട്ടുള്ളത് പാം ഓയിലുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് പാം ഓയിൽ ഒഴിച്ചതിന് ശേഷം തൂത്ത് കൊടുക്കുക. നല്ല കുറേ നാൾ നമുക്ക് നിൽക്കാൻ ഇതായിരിക്കും ഏറ്റവും നല്ലത്, പാം ഓയിലായിരിക്കും നല്ലത്. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് എല്ലാ സ്ഥലങ്ങളിലും ഒന്ന്, ഞാനിപ്പോൾ ഇവിടെ പാം ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഉണ്ടെങ്കിൽ നിങ്ങൾ പാം ഓയിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്താണോ എടുക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ വെളിച്ചെണ്ണ എന്തുവാന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ചട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് സാധാരണ ഇത് ഒരു ദിവസം ഇതുപോലെ വെച്ചതിന് ശേഷം, ഒരു രാത്രി ഇതുപോലെ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് കറികളൊക്കെ വെക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ഒരു പത്ത് പതിനഞ്ച് വർഷമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.